ഓരോ വേഷങ്ങളും മനസ്സിന് നൽകുന്ന സംതൃപ്തി. സ്നേഹത്തോടെ അഭിമാനത്തോടെ ഒത്തുചേരുന്ന കുടുംബങ്ങൾ, പുതിയ ജീവിതത്തിലേക്കുള്ള അനുഭവങ്ങൾ. ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
വരവൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നവീകരിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടന്നു. തൃശൂർ ജില്ലാ പഞ്ചായത്ത് അംഗം പി സാബിറ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് ജില്ലാ പഞ്ചായത്ത് തനത് ഫണ്ടിൽ നിന്നും അനുവദിച്ച പത്ത് ലക്ഷം രൂപ ചെലവിൽ നവീകരിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം പി സാബിറ നിർവഹിച്ചു.
നമുക്കറിയാം, നമ്മുടെ ഹയർ സെക്കൻഡറിക്ക് നമുക്ക് കൊമേഴ്സ് ബാച്ച് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അഡീഷണൽ ആയിട്ട് നമുക്ക് കൊമേഴ്സ് ബാച്ചും കൂടെ അനുവദിച്ച് കിട്ടുന്നതിന്റെ ആദ്യഘട്ടം എന്നുള്ള നിലയിൽ നമ്മൾ നമ്മുടെ ഹൈസ്കൂളിന്റെ മൂന്ന് നിർമ്മിതിയുടെ മൂന്ന് കെട്ടിട മുറികളാണ് ഇവിടെ ഒഴിഞ്ഞു കിടന്നിരുന്നത്. അത് മുൻ എം പി അജയകുമാർ അവരുടെ കാലഘട്ടത്തിൽ അവർ നമുക്ക് നൽകിയിട്ടുള്ളതാണ്. അപ്പോൾ അതിനെ നമ്മൾ റിനോവേറ്റ് ചെയ്ത് ആദ്യഘട്ടം എന്നുള്ള നിലക്ക് തന്നെ നമ്മൾ അതിനെ ക്ലാസ് റൂമുകൾ സജ്ജമാക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ജില്ലാ പഞ്ചായത്തിന്റെ ഇരുപത്തി മൂന്ന് ഇരുപത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് സാമ്പത്തിക വർഷത്തിലെ ഫണ്ട് ഉപയോഗിച്ചാണ് നമ്മൾ ഈ ക്ലാസ് മുറികൾ ഇന്നിവിടെ അതിനു വേണ്ടിയിട്ടുള്ള നമുക്ക് ആദ്യം തന്നെ ഈ നമ്മുടെ പ്രിയപ്പെട്ട രാധേട്ടൻ നമുക്ക് അഡീഷണൽ ബാച്ച് കൊമേഴ്സ് ബാച്ച് അനുവദിച്ചതാണ്. പക്ഷേ ക്ലാസ് മുറികളില്ലാത്ത കാരണത്താൽ അത് നമുക്ക് കൊണ്ടുവരാൻ സാധ്യമായിട്ടില്ല. അപ്പോൾ നമ്മൾ ഈ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിലെ മെയിൻ്റനൻസ് ഫണ്ട് ഉപയോഗിച്ചത് കൊണ്ട് തന്നെ ഈ മൂന്ന് ക്ലാസ് റൂമുകളും അതിനുവേണ്ടി സജ്ജമാക്കുകയാണ് ആദ്യഘട്ടം എന്നുള്ള നിലയിൽ ചെയ്തിട്ടുള്ളത്. തീർച്ചയായിട്ടും നമ്മുടെ വിദ്യാലയത്തിൽ തൃശ്ശൂർ ജില്ലാ പഞ്ചായത്ത് ഈ നാലര വർഷം പിന്നിടുമ്പോൾ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നമുക്ക് നേതൃത്വം കൊടുക്കാൻ സാധ്യമായിട്ടുണ്ട്. കൂടാതെ നമുക്ക് wadakkanchery ബ്ലോക്ക് പഞ്ചായത്തിന്റെയും അതുപോലെ തന്നെ ഗ്രാമപഞ്ചായത്തിന്റെയും വലിയ സഹായങ്ങളാണ് നമ്മുടെ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിട്ടുള്ളത്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ ബാബുവിന്റെ അധ്യക്ഷതയിൽ നടന്ന പരിപാടിയിൽ school P T A president V G Sunil, Varavoor ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairperson P K Yashodamani, Vadakkanchery block panchayat ക്ഷേമകാര്യ standing committee chairman V J Deepu Prasad, ഗ്രാമപഞ്ചായത്ത് അംഗം V K Sethumadhavan, school S M C chairman M H Sherif, higher secondary വിഭാഗം പ്രിൻസിപ്പൽ കെ ബി പ്രീത, പ്രധാനാധ്യാപിക കെ സേതുക്കുട്ടി തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Varavoor.
You are watching V C V News.